നമസ്കാരം. കടലിനടിയിൽ ഓക്സിജൻ കണ്ടെത്തിയിരിക്കുന്നു. അയിന് എന്നാണ് നമുക്ക് തോന്നുക, പക്ഷെ അതല്ല സംഭവം. ഓക്സിജൻ ഉൽപാദനമാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. വെള്ളത്തെ വിഘടിപ്പിച്ച് ഓക്സിജൻ അവിടെ ഇങ്ങനെ സ്വതന്ത്രമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശം പോലും കടന്നു ചെല്ലാത്ത ആഴക്കടലിൽ അത്രയും ഉയർന്ന മർദ്ദത്തിൽ ഓരോ കുമിളകളായി ഇങ്ങനെ പോകുന്നത് വളരെ പ്യൂറായിട്ടുള്ള ഓക്സിജൻ തന്നെയാണ്. ഓക്കെ, അതിനിപ്പോ എന്താണെന്ന് ചോദിച്ചാൽ അവിടെ സൂര്യപ്രകാശം ഇല്ല എന്ന് പറഞ്ഞു. സൂര്യപ്രകാശമില്ലാതെയാണ് ഈ പരിപാടി നടക്കുന്നത്. ഇതൊക്കെ കേട്ടാൽ നമുക്ക് ഇതിലെന്താ ഇത്ര വലിയ സംഭവം എന്ന് തോന്നിയേക്കാം. പക്ഷെ ഇതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ ലോകത്ത് പ്രചരിക്കുമ്പോൾ ഇനി ശാസ്ത്രം തിരുത്തേണ്ടി വരുമോ, അല്ലെങ്കിൽ ജീവൻ ഉണ്ടായതിന്റെ രഹസ്യം വരെ ചുരുളഴിയാൻ പോകുന്നു എന്നൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ പ്രചരിക്കുമ്പോഴാണ് ഇതത്ര നിസ്സാരമായ ഒരു സംഗതി അല്ല എന്ന് പലർക്കും തോന്നുക. അപ്പോൾ അതെന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വളരെ രസകരമായിട്ട് പറഞ്ഞു പോകാൻ പോകുന്നത്. ഇത്ര നാൾ നമ്മൾ കരുതിയിരുന്നത് ഈ പറയുന്നത് പോലെ കടലിനടിയിൽ നിന്ന് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതയില്ല. ചില സമുദ്ര സസ്യങ്ങളൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പൊതുവെ നമുക്കറിയാവുന്നത് എങ്ങനെയാണ്, പ്രകാശ സംശ്ലേഷണം എന്നൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്നുണ്ട്, ഫോട്ടോസിന്തസിസ്. സസ്യങ്ങൾ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നു. അതിനൊരു പ്രധാനപ്പെട്ട സംഗതി എന്താണ് വേണ്ടത്? സൂര്യപ്രകാശമാണ്. സസ്യങ്ങളുടെയൊക്കെ ഇലകളിൽ അത് ജലവും ലവണവും ഒക്കെ വലിച്ചെടുക്കുന്നുണ്ട്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്. ഈ കാർബൺ ഡൈ ഓക്സൈഡ് അത് ശ്വസിക്കുന്നു. എന്നിട്ട് സൂര്യപ്രകാശത്തിന്റെ എനർജിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ വിഘടിപ്പിച്ച് ഓക്സിജൻ റിലീസ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മരങ്ങളൊക്കെ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ചിട്ട് ഓക്സിജൻ നിശ്വസിക്കുന്നു. നമ്മൾ നേരെ തിരിച്ചുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഓക്സിജൻ ഈ ഭൂമിയിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നതെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആമസോൺ കാടുകളൊക്കെ ഭൂമിയുടെ ശ്വാസകോശമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. മരങ്ങളില്ലാതായാൽ, അല്ലെങ്കിൽ മരം ഒരു വരം, മരം നടു, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണോ? ഓക്സിജൻ നമുക്ക് ഈ തന്നിരിക്കുന്നത് മുഴുവൻ മരങ്ങളാണോ? ഒരിക്കലുമല്ല. മരങ്ങൾക്കോ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള സസ്യങ്ങൾക്കോ അതിൽ വലിയൊരു റോളൊന്നുമില്ല. കുറേയൊക്കെ ഓക്സിജൻ നൽകുന്നുണ്ട് നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ. ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള ഭൂരിഭാഗം ഓക്സിജനും എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ശ്വസിക്കുന്ന ഓക്സിജനൊക്കെ യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ അത് കടലിൽ നിന്നാണ്. അപ്പൊ ഇതാണോ മുമ്പ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അല്ല. കടലിലെ പലതരം സൂക്ഷ്മ ജീവികൾ, കടലിലെ പലതരം ജീവികൾ, അത് ആൽഗകൾ തുടങ്ങി പ്ലാങ്ക്ടൺസ് തുടങ്ങി അല്ലെങ്കിൽ വളരെ സൂക്ഷ്മമായ പല ജീവികളുമൊക്കെ, ഇവയെല്ലാം ഓക്സിജൻ ഉണ്ടാക്കുന്നുണ്ട്. ഓരോന്നും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉണ്ടാക്കുന്നു. പല തുള്ളി പെരുവെള്ളം എന്നൊക്കെ പറയുന്നത് പോലെ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ സമുദ്രത്തിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് വന്ന ഓക്സിജനാണ് നമ്മൾ ഈ കാണുന്നതിൽ ഭൂരിഭാഗവും. അപ്പൊ ഇത് കേട്ടപ്പോൾ ചിലർക്കൊക്കെ വിഷമമായി കാണും. അപ്പൊ ഈ മരങ്ങൾ കൊണ്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നമ്മളിപ്പോ പറഞ്ഞു, മരങ്ങൾ ഓക്സിജൻ നിശ്വസിക്കുന്നതല്ല അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം.
കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നും അത് ഓക്സിജൻ പുറത്തു കളയുമ്പോൾ വേറൊരു സാധനം അത് അവിടെ എടുക്കുന്നുണ്ട്, അതാണ് കാർബൺ. നമുക്കറിയാം ഈ ഭൂമിയിൽ എത്രമാത്രം കാർബൺ ഡൈ ഓക്സൈഡ് കൂടുന്നോ അതിനെയാണ് നമ്മൾ ആഗോള താപനം അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടെന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൂമിയിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ ഇതൊരു ചുട്ടുപഴുത്ത ഗ്രഹമായിട്ട് മാറും. നമ്മുടെ ശുക്രൻ എന്നൊക്കെ പറയുന്ന ഗ്രഹമൊക്കെ കിടക്കുന്നത് പോലെ തിളച്ചു കിടക്കുന്ന ഒരു ഗ്രഹമായിട്ട് ഭൂമി മാറും. മരങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കാണുന്ന മരങ്ങൾക്കും സസ്യങ്ങൾക്കുമൊക്കെ അതിന്റെ മാസ് അല്ലെങ്കിൽ ദ്രവ്യം എവിടെ നിന്ന് വന്നു? അത് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ലവണങ്ങളും ജലവും ഒക്കെയാണോ ഒരു മരമായിട്ട് മാറുന്നത്? ഒരു ചെറിയ ചെടി വളർന്ന് ഒരു കൂറ്റൻ മരമായിട്ട് മാറുമ്പോൾ അതിന്റെ ചോട്ടിൽ മണ്ണിന്റെ കുറവ് നമ്മൾ കാണുന്നുണ്ടോ? മണ്ണല്ല, ലവണങ്ങളാണ് വലിച്ചെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും ഒരു മരം ഇത്രയും വലുതാകുമ്പോൾ നമുക്കറിയാം matter can neither be created nor be destroyed എന്നാണ്. എനർജിയുടെ കാര്യം പറയുന്നത് പോലെയാണ്. എനർജിയും മാസും ഒന്ന് തന്നെയാണ് ഐൻസ്റ്റീന്റെ E = mc² ഒക്കെ അനുസരിച്ച്. പക്ഷെ എന്താണെങ്കിലും ചോദ്യം ഇതാണ്, ഈ മരങ്ങൾക്കൊക്കെ ഈ മാസ് എവിടെ നിന്ന് കിട്ടി? മണ്ണിൽ നിന്നാണെന്നോ ജലത്തിൽ നിന്നാണെന്നോ ഒന്നും ആരും കരുതരുത്, അതൊക്കെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ. ഭൂരിഭാഗവും അന്തരീക്ഷത്തിൽ നിന്നാണ്. ഈ പ്രകാശ സംശ്ലേഷണത്തിൽ എടുക്കുന്ന ഈ കാർബൺ മുഴുവൻ ശേഖരിച്ച് ശേഖരിച്ചാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ മരങ്ങളും സസ്യങ്ങളും ഒക്കെ, അതിന്റെ മാസ് അതാണ്. അപ്പൊ കാർബൺ ആണ് നമ്മൾ ഈ കാണുന്നത്. ഇനി പുറത്തിറങ്ങി ഓരോ മരവും മരത്തടിയും ഒക്കെ തൊട്ട് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, അന്തരീക്ഷത്തിലിരുന്ന കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നും കാർബൺ എടുത്ത് മരങ്ങൾ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഓക്സിജൻ പുറത്തേക്ക് വിട്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ വിറക് വെച്ച് കത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇതിൽ കാർബൺ ഉണ്ട്, ഓക്സിജന്റെ സഹായത്തോടെ അല്ലെങ്കിൽ ഇത് കത്തുന്നു എന്ന് പറയുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വീണ്ടും രൂപപ്പെട്ട് അന്തരീക്ഷത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് എവിടെ കൂടുതൽ തീ കത്തിച്ചാലും ജ്വലനം നടന്നാലും അല്ലെങ്കിൽ കൽക്കരി ഇട്ട് കത്തിച്ചാലും പെട്രോളിയം പ്രോഡക്റ്റുകൾ കത്തിച്ചാലും ഒക്കെ ആഗോളതാപനം കൂടുമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ വീണ്ടും കൂടുകയാണ്. അപ്പോൾ ഒരുപാട് മരങ്ങളുണ്ടെങ്കിൽ, ഒരുപാട് വനങ്ങളുണ്ടെങ്കിൽ, ആമസോൺ കാടൊക്കെ ഇതുപോലെ തന്നെ നിന്നാൽ, നിങ്ങളൊരു മരം പോയി നട്ടാൽ നിങ്ങൾ ഈ ഭൂമിക്ക് ചെയ്യുന്നത് വലിയൊരു സഹായം തന്നെയാണ്, നമുക്ക് തന്നെയും. കാരണം അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ നിങ്ങൾ കുറയ്ക്കുകയാണ്. അപ്പൊ അങ്ങനെ വേണം നമ്മൾ മരങ്ങളെ സസ്യങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ, അല്ലാതെ ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന എന്തോ ആയിട്ടല്ല. അതൊരു ചെറിയ റോളാണ്. ഈ ഓക്സിജൻ തന്നെയും നമുക്ക് ഒരുപാടായി കഴിഞ്ഞാലും പ്രശ്നമാണ്. നമ്മളിപ്പോൾ ശ്വസിക്കുന്ന അല്ലെങ്കിൽ ഈ ഉപരിതലത്തിലെ വായു നമ്മളിങ്ങനെ വലിച്ചു കയറ്റുമ്പോൾ അതിലൊരു 20% ഒക്കെയാണ് ഓക്സിജൻ. അത് 100% നല്ലതല്ലേ എന്ന് വിചാരിച്ചാൽ അല്ല, അത് വിഷമായിട്ടാണ് ശരീരത്തിൽ അനുഭവപ്പെടുക. അല്ലാതെ തന്നെ ഇപ്പൊ ഭൂമിയിൽ 100% ഓക്സിജൻ ആണ്, പോട്ടെ ഒരു 80% ഓക്സിജൻ ആണ് എന്ന് കരുതുക, നമ്മുടെ പച്ച മരങ്ങളൊക്കെ നിന്ന് കത്താൻ തുടങ്ങും. കാരണം ഓക്സിജൻ കത്താൻ സഹായിക്കുന്ന ഒരു വാതകമാണ്. ഓക്സിജന്റെ അളവ് കൂടിയാലും പ്രശ്നമാണ്. ഇപ്പൊ അന്തരീക്ഷത്തിലൊരു 78% ഒക്കെ നൈട്രജൻ ആണ് എന്ന് നമുക്കറിയാം. അപ്പൊ എല്ലാം അങ്ങനെയാണ് നിൽക്കുന്നത്. അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെയാണ് എല്ലാത്തിൻ്റെയും ഡോസിലാണ് കാര്യം.
ഈ സൂര്യപ്രകാശത്തിലെ എനർജിയാണ് സസ്യങ്ങളൊക്കെ ആഗിരണം ചെയ്യുന്നത്. ഈ സസ്യങ്ങൾ നമ്മൾ തിന്നുമ്പോൾ ആ എനർജി ഒരു തരത്തിൽ നമുക്ക് ലഭിക്കുകയാണ് മറ്റൊരു രീതിയിൽ. പശുവിനും ആടിനും ഒക്കെ കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം അതിൻ്റെയൊക്കെ ആമാശയത്തിൽ സെല്ലുലോസ് ദഹിപ്പിക്കുന്ന ബാക്ടീരിയകൾ ഉള്ളതുകൊണ്ട് അതിനതൊക്കെ വെറുതെ അങ്ങ് തിന്നാൽ മതി. പക്ഷെ മനുഷ്യരുടെ വയറ്റിൽ എന്തില്ല? ഇത്തരം ബാക്ടീരിയകളില്ല. അതുകൊണ്ടാണ് നമുക്ക് വേവിച്ച് കഴിക്കേണ്ടി വരുന്നത്. ഇനി നമ്മൾ മാംസാഹാരം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സസ്യങ്ങളുടെ ഇതൊക്കെ കഴിച്ച എനർജി അവയുടെ ശരീരത്തിലുണ്ട്. അത് നമ്മളെടുത്ത് കഴിക്കുമ്പോൾ നമുക്കും ആ എനർജി കിട്ടുന്നു. അപ്പൊ നമ്മളൊക്കെ ഈ ഓടിച്ചാടി നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെ പ്രവർത്തനത്തിന്റെയും എനർജി എവിടെ നിന്നാണ് വന്നത്? ആ കാണുന്ന സൂര്യനിൽ നിന്നാണ് എന്ന് കാണാം. നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഭക്ഷണമാണ് കഴിക്കുന്നത്. പക്ഷെ ആ ഭക്ഷണത്തിലെ എനർജി എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോയാൽ സൂര്യനിൽ നിന്നാണ്. അപ്പൊ പൊതുവെ നമ്മൾ കരുതിയിരുന്നത് ഈ ഫോട്ടോസിന്തസിസിലൂടെ സൂര്യപ്രകാശത്തിന്റെ ആ എനർജിയൊക്കെ ഉപയോഗിച്ചാണ് ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ വിഘടിപ്പിച്ച് ഓക്സിജൻ സസ്യങ്ങൾ റിലീസാക്കുന്നത്. പക്ഷെ ഇവിടെ സൂര്യപ്രകാശത്തിന്റെ യാതൊരു സാധ്യതയുമില്ല. നമുക്കറിയാം കടലിന് ശരാശരി ഒരു 4 കിലോമീറ്റർ ഒക്കെയാണ് ആഴം. നമ്മുടെ ചാലഞ്ചർ ഡീപ്പിൽ കൊണ്ടുപോയിട്ട് മൗണ്ട് എവറസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് മുങ്ങിപ്പോകും. അത്രയും ആഴമുള്ള സ്ഥലങ്ങളൊക്കെ സമുദ്രത്തിലുണ്ട്. നമ്മൾ തീരത്ത് നിന്ന് കാണുന്ന പോലെയല്ല. അവിടെ ഭയങ്കര മർദ്ദമാണെന്ന് നമുക്കറിയാം. ഈ കടലിന്റെ അടിത്തട്ടിലേക്ക് നിങ്ങളെ ഒറ്റയടിക്ക് അങ്ങ് കൊണ്ടുപോയി ഇട്ടു എന്ന് കരുതുക. നിങ്ങളിവിടെ അപ്രത്യക്ഷനായി, എന്നിട്ട് കടലിന്റെ അടിത്തട്ടിലാണ് പ്രത്യക്ഷനാകുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? അവിടെ ഭയങ്കര മർദ്ദമാണ്. അപ്പൊ ശ്വാസം മുട്ടി നിങ്ങൾ മരിക്കും, അല്ലെങ്കിൽ അവിടെ വെളിച്ചമില്ല, അതൊക്കെ വിട്ടേക്കുക, പ്രഷർ മാത്രം ചിന്തിക്കുക. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, അങ്ങനെ പോയി നിങ്ങൾ നിന്നാൽ ഒരു 20 കണ്ടെയ്നർ ലോറി നിറച്ച് സിമന്റ് കയറ്റിക്കൊണ്ടുവന്ന് അത് നിങ്ങളുടെ മേലെ ഒന്നിനു മീതെ ഒന്നായിട്ട് വെച്ചാൽ എന്ത് ഭാരം അനുഭവപ്പെടുമോ അത്രയും പ്രഷറാണ് അവിടെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ അതിനടിയിൽ ജീവിക്കുന്ന പല ജീവജാലങ്ങളുമുണ്ട്. കടലിന്റെ അടിത്തട്ടിലൊക്കെ ജീവിക്കുന്ന മത്സ്യങ്ങൾക്കൊന്നും കണ്ണിന്റെ ആവശ്യമേ ഇല്ല, അവയ്ക്കൊന്നും കാഴ്ചശക്തിയുമില്ല, കാരണം അവിടെ സൂര്യപ്രകാശമില്ല. അപ്പൊ അവയൊക്കെ എങ്ങനെയാണ് അവിടെ നടക്കുന്നത്? ചതഞ്ഞരഞ്ഞു പോകേണ്ടതല്ലേ? ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ പ്രഷർ അനുഭവപ്പെടുന്നത് നിങ്ങളുടെ ഉള്ളിൽ വായു ഉണ്ടെങ്കിൽ അതിനെയാണ്. നമ്മുടെ ഉള്ളിൽ വായു ഇല്ല എന്ന് കരുതുക, അല്ലെങ്കിൽ നമുക്ക് ശ്വാസകോശമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വേറെ ഒരിടത്തും വായു ഇല്ല എന്ന് കരുതുക. നിങ്ങൾ കടലിനടിയിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, അങ്ങനെ നിങ്ങൾക്ക് ജീവിക്കാമെങ്കിൽ. പക്ഷെ നമ്മൾ ജീവിക്കുന്നത് ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട്, ഈ ഓക്സിജനും അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് കഴിക്കുന്ന പോഷകങ്ങളും ഒക്കെ ചേർത്തിട്ടാണ് നമുക്ക് എനർജി കിട്ടുന്നത്. അപ്പൊ നമ്മൾ കടലിനടിയിൽ ഒരു പരിധിയിൽ കൂടുതൽ താന്നു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെള്ളത്തിനടിയിൽ ഒരു പരിധിയിൽ കൂടുതൽ ആഴത്തിലേക്ക് പോയാൽ ഈ പ്രഷർ അനുഭവപ്പെടുന്നത് നിങ്ങളുടെ ശ്വാസകോശത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയൊക്കെ വായു ഉണ്ടോ, എയർ ഉണ്ടോ അതിനായിരിക്കും. അപ്പൊ മുമ്പ് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ കടലിനടിയിൽ പോയാൽ നിങ്ങളുടെ ശ്വാസകോശം ഭുമ്മെന്നും പറഞ്ഞ് ഇതാണ് സംഭവിക്കുക. അല്ലെങ്കിൽ ശ്വാസകോശം ഞെരിഞ്ഞമർന്നായിരിക്കും നമ്മൾ മരിക്കുക. അപ്പൊ പൊതുവായിട്ട് നമ്മൾ കുറെ കാര്യം മനസ്സിലാക്കി. ഇനിയാണ് നമ്മൾ ഈ സംഭവത്തിലേക്ക് വരുന്നത്. ഇത്രയും ഉയർന്ന പ്രഷറിൽ സൂര്യപ്രകാശം ഇല്ലാത്തിടത്ത് ഓക്സിജൻ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അവിടെ പ്രത്യേക തരത്തിലുള്ള ചില മിനറൽസ് ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ ചില ഖനനമൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നടക്കുന്ന റിസർച്ചുകളാണ്, അതിൽ നിന്നാണ് ഈ പഠനങ്ങളൊക്കെ വരുന്നത്. അല്ലാതെ അത് പഠിക്കാൻ വേണ്ടി പോയതോ ഒന്നുമല്ല. പല കാര്യങ്ങളും അങ്ങനെയാണ്. വ്യാവസായിക രീതിയിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനൊക്കെ വേണ്ടി പല കാര്യങ്ങളുമൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കുറെ കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ സയൻസിന് കുറെ സംഭാവനകൾ കിട്ടുന്നത്. അല്ലാതെ നമ്മുടെ മുഴുവൻ സമയവും അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെല്ലാം അവരുടെ ഫണ്ട് മുഴുവൻ സയൻസിന് വേണ്ടി അങ്ങ് മാറ്റി വെച്ചാൽ നമ്മൾ വേറെ ലെവലാവും. പക്ഷേ നടക്കേണ്ട കാര്യങ്ങളൊന്നും നടക്കില്ല. സമുദ്രത്തിനടിയിൽ അവിടെ കുറെ കല്ലുകൾ പോലെയുള്ള മിനറൽസ്, പോളിമെറ്റാലിക് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ചില ധാതുക്കൾ പോലെയുള്ള സംഭവങ്ങൾ കണ്ടെത്തി. അവ മൂലമാണ് ഇങ്ങനെ ഓക്സിജൻ ഉണ്ടാവുന്നത് എന്നാണ് ഇപ്പൊ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇവയാണ് കടൽ ജലത്തെ വിഘടിപ്പിച്ച് ഓക്സിജൻ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ കുമിളകളായിട്ട് ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കെമിക്കൽ റിയാക്ഷൻ എന്ത് എന്ന് നമ്മളിപ്പോഴും പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇവർ ഈ സംഭവമൊക്കെ കുറെ കരക്കെത്തിച്ചിട്ട് ലാബില് സമുദ്രത്തിലെ അതേ അന്തരീക്ഷമൊക്കെ അല്ലെങ്കിൽ ആ പ്രഷറും കാര്യങ്ങളുമൊക്കെ സജ്ജീകരിച്ചതിന് ശേഷം നോക്കിയപ്പോൾ ഇതേ കാര്യം നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു അത്ഭുത കെമിക്കൽ പ്രോസസ്സ് ആണെന്നല്ല പറഞ്ഞത്, അതെന്താണെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ ഇലക്ട്രോളിസിസ് ഒക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു 1.5 വോൾട്ട് കറണ്ടൊക്കെ നമ്മൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരിത്തിരി ഓക്സിജനൊക്കെ നിങ്ങൾക്കും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിന് എനർജി ആവശ്യമാണ്. നമ്മൾ ഇലക്ട്രിസിറ്റി പുറമേ നിന്ന് കൊടുത്തു. ഇത് വൻതോതിലൊക്കെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് ലാഭകരമാവില്ല. ഉദാഹരണത്തിന് അന്തരീക്ഷത്തിലെ ഹൈഡ്രജനും ഓക്സിജനും കൂടി ഒരുമിച്ച് ചേർത്ത് നമുക്ക് വെള്ളം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിന് കൊടുക്കേണ്ട ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൻതോതിൽ ഇത് ചെയ്യുമ്പോൾ നമുക്കത് ലാഭകരമാവില്ല. തന്നെയുമല്ല, ഈ ഹൈഡ്രജൻ എന്ന് പറയുന്നത് കുറെ ഉണ്ടാക്കിയെടുക്കുന്നതും വളരെ ചിലവുള്ള കാര്യമാണ്. ഹൈഡ്രജൻ ഇന്ധനമായിട്ട് ഉപയോഗിച്ചുകൂടെ, ഇതൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞതാണ്. അപ്പൊ നിലവിൽ മനസ്സിലാക്കിയിരിക്കുന്നത് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന മിനറൽസിൽ അല്ലെങ്കിൽ ഈ പോളിമെറ്റാലിക് പാറകളിൽ അവയെല്ലാം കൂടി ഇങ്ങനെ ഒരു ചെറിയ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ഇലക്ട്രിസിറ്റിയുടെ സാന്നിധ്യത്തിലാണ് ഇങ്ങനെ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് പൊതുവെ കരുതുന്നത്. അപ്പൊ ഇത്രയും നേരം ഇത് കേട്ടുകൊണ്ടിരുന്നവര് ചിന്തിച്ചത് എന്താണ്? ഇടയ്ക്കൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ കൊള്ളാം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇത് സംഭവം ഇത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഒരു 350 കോടി വർഷങ്ങൾക്ക് മുൻപാണ് ജീവൻ ഉണ്ടായത് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് കൂടുതലും സംഭവിച്ചിട്ടുള്ളതെല്ലാം ആഴക്കടലിലാണ്. അല്ലെങ്കിൽ ഇത്രയും പ്രഷർ ഉള്ളിടത്ത്, സൂര്യപ്രകാശമേ ഇല്ലാത്തടത്ത്, ഓക്സിജൻ ഇല്ലാത്തടത്ത് അതെങ്ങനെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ ഈ ഓക്സിജനും സൂര്യപ്രകാശവും ഒക്കെ ഉണ്ടെങ്കിലേ ആദ്യത്തെ ജീവൻ ഉണ്ടാകൂ എന്നൊന്നുമില്ല. ആദ്യമുണ്ടായ അല്ലെങ്കിൽ ബാക്ടീരിയ എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതുപോലും കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. ആദ്യത്തെ ഒരു ലൈഫ് ഫോം ചെയ്തപ്പോൾ അതിന് ഓക്സിജനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലായിരുന്നു. പിന്നീട് പിന്നീട് അത് സങ്കീർണ ഘടനയുള്ള ബാക്ടീരിയകൾ പോലെ അല്ലെങ്കിൽ പിന്നീട് സൂക്ഷ്മജീവികൾ പോലെ അങ്ങനെ അങ്ങ് വന്നപ്പോൾ ഓക്സിജൻ നമ്മൾ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയതാണ്. അങ്ങനെയാണ് ജീവൻ കുറെ കൂടെ വികസിതമാകുന്നത്. പക്ഷെ നമുക്കൊരു ചോദ്യമുണ്ടായിരുന്നു, ഈ ഓക്സിജൻ ഉപയോഗിച്ച് തുടങ്ങിയ അവസ്ഥയിൽ തന്നെ പല ജീവകണങ്ങളും ആഴക്കടലിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓക്സിജൻ എവിടെ നിന്ന് കിട്ടി എന്ന് ഉള്ള ഒരു ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഇങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിലൂടെ അന്ന് ആഴക്കടലിൽ ഓക്സിജൻ ഉണ്ടാവുകയും അത് ഉപയോഗപ്പെടുത്തുകയുമായിരിക്കാം ചെയ്തത്. ഇത് പറയുമ്പോൾ ഈ 3.5 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ചിന്തിച്ചു പോകുന്നത് വളരെ പെട്ടെന്നാണ് നമ്മളത് ചിന്തിക്കുക. ആദ്യ സൂക്ഷ്മജീവികൾ, പിന്നീട് അങ്ങനെ, പിന്നീട് സസ്തനികൾ, പിന്നീട് ഇങ്ങനെ മനുഷ്യൻ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഉദാഹരണത്തിന് ഡൈനസോറുകൾ പോലും നമ്മുടെ ഭൂമിയിലെ ജീവന്റെ ചരിത്രം എടുത്താൽ ഏറ്റവും അവസാനം കയറി വന്നവരാണ് ഡൈനസോറുകൾ പോലും. പക്ഷെ ആ ഡൈനസോറുകൾ പോലും കോടിക്കണക്കിന് വർഷങ്ങൾ ഇവിടെ ജീവിച്ചിട്ടാണ് അവ വംശനാശം വന്നൊക്കെ പോയത്. ഒരു ഉൽക്ക വന്ന് ഇടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇത് കാലാകാലങ്ങളായി എപ്പോ വേണമെങ്കിലും സംഭവിക്കാം, ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഭൂമിയിലെ ജീവൻ മുഴുവനും ഏകദേശം തുടച്ചു നീക്കപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ജീവന്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഭൂമിയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഈ ഡൈനസോറുകളുടേത്. അപ്പൊ കോടിക്കണക്കിന് വർഷങ്ങൾ ജീവിച്ച് മരിച്ചുപോയ അവരെ നോക്കി നമ്മൾ സഹതപിക്കുകയാണ്. ആര്? ജീവിച്ചു തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ മാത്രമായ മനുഷ്യ പരമ്പരകൾ. നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് വന്നത്. നമ്മൾ എപ്പോഴാണ് വന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തതാണ്. ഇത് മുഴുവൻ ഒരു 24 മണിക്കൂറിലേക്ക് കൊണ്ടുവന്നാൽ അവസാനത്തെ ഒരു സെക്കൻഡ് പോലും ആയിട്ടില്ല നമ്മുടെ കഥ, മനുഷ്യന്റെ കഥ പരിണാമം ഉൾപ്പെടെ നടന്നു തുടങ്ങിയിട്ട്. അപ്പൊ നമ്മൾ ഈ പറയുന്ന ടൈം ലൈൻ ഒന്നും യഥാർത്ഥത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. നമ്മളിങ്ങനെ പറയും 350 കോടി വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എന്നൊക്കെ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ആഴക്കടലിൽ നിഗൂഢമായ ഓക്സിജൻ കണ്ടെത്തി എന്നൊക്കെയുള്ള വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇനിയും കേൾക്കുമായിരിക്കാം. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലം എന്ത് എന്ന് വളരെ ചുരുക്കി രസകരമായിട്ട് ബോറടിപ്പിക്കാതെ പറയുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ നമ്മുടെ ഉദ്ദേശം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.